ഇവിടെ പറയുന്ന ചില നക്ഷത്ര ജാതകർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മുപ്പത് കഴിയുന്നതോടുകൂടി തന്നെ നല്ല രീതിയിലുള്ള വഴിത്തിരിവുകളും ജീവിതത്തിൽ സമ്പൽ സമൃദ്ധിയുമാണ് വന്നു ചേരുവാൻ പോകുന്നത്. ജീവിതത്തിൽ ഒരു മാറ്റത്തിന് കാത്തിരിക്കുന്ന ഈ നക്ഷത്ര ജാതകർക്ക് നല്ല സമയമാണ് തെളിയുന്നത്. വരും ദിവസങ്ങളിൽ ഈ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായ മാറ്റങ്ങൾക്കും വഴിത്തിരിവുകളും ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കാണപ്പെടുന്നു. ഇവർക്ക് ഉള്ളിലെ ഭാഗ്യങ്ങൾ തെളിഞ്ഞു കാണപ്പെടുന്ന സമയമാണ്. പുറത്തേക്ക് വരാൻ പോകുന്നത് വളരെയേറെ ചൈതന്യവും ഐശ്വര്യങ്ങളും നിറഞ്ഞിട്ടുള്ള ദിവസങ്ങളാണ്. ഒരു രാജാവിന് തുല്യമായി ജീവിക്കുവാനുള്ള ഭാഗ്യയോഗങ്ങളും വലിയ വസ്തുക്കൾ വില കൊടുത്ത് മേടിക്കുവാനും കർമ്മരംഗത്ത് അതിഗംഭീരമായ പ്രകടനങ്ങൾ കാഴ്ചവെക്കുവാനും ഈ നക്ഷത്ര ജാതകർക്ക് കഴിയുന്ന സമയമാണ്. നിങ്ങൾക്ക് വളരെയേറെ ഉയർച്ചകളാണ് ഈ സമയങ്ങളിൽ ഈശ്വരൻ്റെ കൃപാ കടാക്ഷത്താലും ചൈതന്യത്താലും വന്നു ചേരുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നത്. ആ ഭാഗ്യ നക്ഷത്രക്കാർ ആരൊക്കെയെന്നതിനെക്കുറിച്ച് നോക്കുന്നതിന് മുമ്പായി തന്നെ കാര്യവിജയത്തിനും സന്താന സൗഭാഗ്യത്തിനും കടബാധ്യത മാറുന്നതിനും കുടുംബ ഐശ്വര്യത്തിനും വേണ്ടിയുള്ള നമ്മുടെ പ്രത്യേക പൂജയിൽ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ഉൾപ്പെടുത്തുന്നതിനായി താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റ് രേഖപ്പെടുത്തുക. തികച്ചും സൗജന്യകരമായിട്ടാണ് നമ്മൾ ഈ ഒരു പൂജ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാ വ്യക്തികൾക്കും പൂജയിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം നിങ്ങളുടെ ഏറ്റവും അടുത്തൊരു ബന്ധുവിനോ സുഹൃത്തിനോ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. ജീവിതത്തിൽ അത്യപൂർവമായ നേട്ടങ്ങളും വലിയ വഴിത്തിരിവുകളും ഉണ്ടാക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന നക്ഷത്രക്കാരിൽ ഒന്നാമതായിട്ടുള്ള നക്ഷത്രം ചിത്തിര നക്ഷത്രം തന്നെയാണ്. ചിത്തിര നക്ഷത്രക്കാർ വളരെയേറെ ഭാഗ്യസമ്പന്നമായ സമയത്തിലൂടെയാണ് ഇവർ സഞ്ചരിക്കുന്നത്. ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന സമയമാണ്. നിങ്ങളുടെ കഠിനാധ്വാനങ്ങൾ ഫലം കണ്ടു തുടങ്ങുന്ന സമയത്തിലൂടെയാണ് ചിത്തിര നക്ഷത്ര ജാതകർ സഞ്ചരിക്കുന്നത്. നിങ്ങളുടെ മനസ്സിന് ഒത്തിരി ആശ്വാസങ്ങൾ കിട്ടുന്ന സമയമൊക്കെയാണ് കടബാധ്യത മാറുന്ന സമയം. ജീവിതത്തിലെ സകല ദുഃഖങ്ങളും മാറി പ്രതിസന്ധികളെയും വെല്ലുവിളികളെയും അതിജീവിച്ച് മുന്നേറുവാനുമുള്ള ഭാഗ്യയോഗങ്ങളും ഒരു ധീരതയോടുകൂടി പ്രവർത്തിക്കുവാനുമുള്ള ഭാഗ്യയോഗങ്ങളും നിങ്ങൾക്ക് കാണപ്പെടുന്നുണ്ട്. ചിത്തിര നക്ഷത്ര ജാതകർക്ക് വളരെയേറെ ഭാഗ്യാനുഭവങ്ങൾ ജീവിതത്തിൽ നിങ്ങൾക്ക് കൈപ്പിടിച്ചുയർത്തുവാൻ കഴിയുന്നതായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിലേക്ക് മഹാഭാഗ്യങ്ങൾ പോലും വന്നു ചേർന്ന് നല്ല രീതിയിലുള്ള ജീവിത വിജയങ്ങളും ഉയർച്ചകളും നിങ്ങൾക്ക് നേടിയെടുക്കുവാനും ഈ നക്ഷത്ര ജാതകർക്ക് കഴിയുന്നതാണ്. കർമ്മരംഗത്ത് പുരോഗതി കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് തുടങ്ങുന്നത് നല്ല സമയമാണ്. അതുകൊണ്ട് തന്നെ ഭാഗ്യദേവതയുടെ അനുഗ്രഹങ്ങൾ ജീവിതത്തിൽ കൈവരിക്കുവാനും സർക്കാർ സർവീസുകളിൽ തൊഴിൽ ലഭിക്കുവാനും നല്ല രീതിയിലുള്ള നേട്ടങ്ങൾക്ക് അധിപനാവുവാനും കഴിയുന്ന സമയമാണ് ചിത്തിര നക്ഷത്ര ജാതകരിൽ കണ്ടുവരുന്നത്. തൊഴിൽ രംഗത്ത് ആഗ്രഹിച്ച നേട്ടങ്ങൾ കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. സാമ്പത്തിക ക്ലേശങ്ങളെല്ലാം പൂർണ്ണമായും അകന്ന് ജീവിതത്തിൽ ഉയർച്ചയും ഉന്നതികളും കാര്യവിജയങ്ങളും നേടിയെടുക്കുവാൻ കഴിയുന്നതായിരിക്കും. അതുപോലെ തന്നെ അടുത്തത് ചോതി നക്ഷത്ര ജാതകർ. ചോതി നക്ഷത്ര ജാതകർക്ക് അധികാരം കൈയാളുവാനുള്ള ഭാഗ്യയോഗങ്ങളാണ് കാണപ്പെടുന്നത്. നിങ്ങൾക്ക് അധികാര കേന്ദ്രങ്ങളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബന്ധങ്ങൾ വർദ്ധിക്കുവാൻ കഴിയുന്നതായിരിക്കും. അതുപോലെ തന്നെ നല്ല സമയമാണ് നിങ്ങൾക്ക്. ആശങ്കകളെല്ലാം മാറുന്ന സമയമാണ്. പ്രശ്നങ്ങൾക്കുള്ള പരിഹാരങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങളും ചൈതന്യങ്ങളും നിങ്ങളിലും നിങ്ങളുടെ കുടുംബത്തും ഉണ്ടാകുന്നതായിരിക്കും. ഗ്രഹനാഥന്മാർക്ക് വളരെയേറെ ഐശ്വര്യങ്ങളുണ്ടാകുന്നതായിരിക്കും. കുടുംബത്തിൽ സമാധാനപരമായിട്ടുള്ള ജീവിതം നയിക്കുവാനുമുള്ള ഭാഗ്യയോഗങ്ങൾ ഈ നക്ഷത്ര ജാതകർ തേടിയെത്തുന്നതായിരിക്കും. ചോതി നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവരാണ് നിങ്ങളെങ്കിൽ ഉറപ്പാണ് നിങ്ങൾക്ക് നല്ല സമയം തുടങ്ങുന്നു. ഉജ്ജ്വലമായ നേട്ടത്തിന് അധിപനായി തീരുവാനുള്ള ഭാഗ്യയോഗങ്ങളുണ്ട്. മത്സര പരീക്ഷകളിൽ ഉന്നത വിജയങ്ങൾ കരസ്ഥമാക്കുവാനും ചോതി നക്ഷത്ര ജാതകർക്ക് വളരെയേറെ ഗുണകരമായിട്ടുള്ള സമയത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്. കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുകയും ഭാഗ്യവും ഐശ്വര്യവും കുടുംബജീവിതത്തിൽ സമാധാനവും നിലനിൽക്കുന്ന സമയമൊക്കെയാണ്. വളരെയേറെ നേട്ടങ്ങളും ഉയർച്ചയും ജീവിതത്തിൽ നിങ്ങൾക്ക് കൈവരിക്കുവാനും ഈശ്വര കൃപകടാക്ഷങ്ങളും ധാരാളം ലഭിക്കുക തന്നെ ചെയ്യുന്നതായിരിക്കും. അടുത്തത് വിശാഖം നക്ഷത്ര ജാതകരാണ്. വിശാഖം നക്ഷത്ര ജാതകരായി ജനിച്ചിട്ടുള്ളവർക്ക് നല്ല സമയമാണ് തുടക്കുന്നത്. നിങ്ങളുടെ വെല്ലുവിളികൾ മാറുന്നതായിരിക്കും. കർമ്മരംഗത്തെ തടസ്സങ്ങളും പ്രതിബന്ധങ്ങളും എല്ലാം അതിജീവിച്ച് കർമ്മ മേഖലകളിൽ വിജയിക്കുവാനും ഒന്നാമതായി എത്തിച്ചേരുവാനും നിങ്ങൾക്ക് കഴിയുന്നതായിരിക്കും. വ്യാപാര പുരോഗതികളും കുടുംബ ഐശ്വര്യങ്ങളും കുടുംബത്തിൽ ഉയർച്ചകളും കാണപ്പെടുന്ന സമയമാണ്. മക്കൾക്ക് തൊഴിൽ രംഗത്ത് നേട്ടങ്ങൾ കൈവരിക്കുവാൻ കഴിയുന്നതായിരിക്കും. നിങ്ങൾക്ക് മക്കളെ കൊണ്ട് വളരെയധികം സന്തോഷങ്ങൾ ജീവിതത്തിൽ തേടി വരുന്ന സമയമൊക്കെയാണ്.
കുടുംബത്ത് സർക്കാർ ജോലി ലഭിക്കുവാൻ സാധ്യതയുണ്ട്. ഉറപ്പായും ബിസിനസ് രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്കും കർമ്മമേഖലകളിൽ പുരോഗതികളും സാമ്പത്തിക നേട്ടവും ധനനഷ്ടങ്ങൾ പൂർണ്ണമായും ഒഴിഞ്ഞു കിട്ടുക തന്നെ ചെയ്യുന്ന സമയമാണ്. കർമ്മമേഖലകളിലെ പുരോഗതി വളരെയധികം കൂടുതലായിട്ട് കാണപ്പെടുന്ന സമയമൊക്കെയാണ്. സാമ്പത്തിക രംഗത്തെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പ്രതിസന്ധികളും നിങ്ങൾക്ക് അതിജീവിച്ച് നല്ല രീതിയിലുള്ള ധനലാഭം നേടിയെടുക്കുവാനും കഴിയുന്ന സമയമൊക്കെയാണ്. അതുപോലെ തന്നെ അനിഴം നക്ഷത്ര ജാതകർ ആഗ്രഹിച്ചതും കൊതിച്ചതുമായ എല്ലാം തന്നെ നേടിയെടുത്ത് രാജാവിനെ പോലെ വാഴുവാനുള്ള ഭാഗ്യയോഗങ്ങളാണ് നിങ്ങളിൽ കാണപ്പെടുന്നത്. നിങ്ങളുടെ മനസ്സിലെ നിങ്ങളുടെ മനസ്സിലെ സാമ്പത്തിക ക്ലേശങ്ങൾ ഇല്ലാതാകുന്നു. തൊഴിൽ രംഗത്ത് ഉയർച്ച പ്രതീക്ഷിക്കാം. കാര്യതടസ്സങ്ങളൊക്കെ മാറി സ്ഥാനക്കയറ്റങ്ങൾ തൊഴിലിൽ ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ശമ്പള വർധനവുണ്ടാവുന്നതായിരിക്കും. പുതിയ വരുമാന സ്രോതസ്സുകൾ നിങ്ങൾക്കുണ്ടാകുവാനും സാധ്യതകൾ കാണപ്പെടുന്നു. തർക്കങ്ങളിൽ നിന്നും മാറി സഞ്ചരിക്കുന്നതായിരിക്കും നല്ലത്. സാമ്പത്തികം കുതിച്ചുയരുന്ന കാലഘട്ടവുമാണ്. ആഡംബരം നിറഞ്ഞിട്ടുള്ള ജീവിത സൗകര്യങ്ങൾ, ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ രാജരാജയോഗം നിങ്ങൾക്ക് ജീവിതത്തിൽ കൈവരിക്കുവാനും ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. അടുത്തത് തൃക്കേട്ട നക്ഷത്ര ജാതകരാണ്. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവരും വളരെയേറെ ഭാഗ്യസമ്പന്നരായിട്ടുള്ള വ്യക്തികളാണ്. നിങ്ങളുടെ ഇഷ്ടകാര്യങ്ങൾ നേടിയെടുക്കുവാൻ കഴിയുന്ന സമയത്തിലൂടെയാണ് തൃക്കേട്ട നക്ഷത്ര ജാതകർ സഞ്ചരിക്കുന്നത്. നിങ്ങളുടെ കഠിനാധ്വാനം ഫലം കണ്ടു തുടങ്ങുന്ന സമയമാണ്. പ്രവർത്തന മണ്ഡലങ്ങളിൽ ഉയർച്ചയും കാര്യവിജയങ്ങളും രാജകീയ പൗതി പദവികളും ആഡംബരം നിറഞ്ഞ ജീവിതങ്ങളും നിങ്ങൾക്ക് കൈമുതലായി വന്നു ചേരുന്ന സമയമാണ്. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും പ്രതിസന്ധികളും അകന്ന് ഒരു രാജകീയമായ ജീവിതം നയിക്കുവാനുള്ള ഭാഗ്യയോഗങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിയേഴ് കഴിയുന്നതോടുകൂടി തന്നെ ഈ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ പോകുന്നത്. ഉറപ്പായും ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുക. കുടുംബക്ഷേത്രങ്ങളിൽ പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിച്ച് കുടുംബ ദേവീ ദേവന്മാർക്ക് പ്രീതികരമായിട്ടുള്ള പൂജകളും വഴിപാടുകളും നടത്തുക. ഉറപ്പായും ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി നേട്ടങ്ങളും ഒത്തിരി ഒത്തിരി വിജയങ്ങളും കൈവരിക്കുവാൻ നിങ്ങൾക്ക് ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. അടുത്തായി പറയാൻ പോകുന്ന നക്ഷത്ര ജാതകർ പൂരുരുട്ടാതി നക്ഷത്ര ജാതകരാണ്. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവർ ആണെങ്കിൽ ശത്രുദോഷങ്ങൾ പൂർണ്ണമായും ഇല്ലാതാകുന്ന സമയമാണ്. സൗഹൃദങ്ങളിൽ നിന്നും ധനലാഭങ്ങൾ പ്രതീക്ഷിക്കാം. ശക്തമായ ബന്ധങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്ന സമയമാണ്. ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി സാമ്പത്തിക നേട്ടങ്ങളും ഉയർച്ചകളും നിങ്ങൾക്ക് കൈവരിക്കുവാനും ഭാഗ്യങ്ങളുണ്ടാകുന്നു. കുടുംബ ഐശ്വര്യം വർദ്ധിക്കുന്ന സമയമാണ്. സൽകീർത്തികൾ വർദ്ധിക്കും. ജീവിതത്തിലെ പ്രയാസങ്ങളും പ്രതിസന്ധികളും അതിജീവിച്ച് മുന്നേറുവാനും ഭാഗ്യയോഗങ്ങൾ ധാരാളം കാണപ്പെടുന്ന സമയമാണ്. നിങ്ങൾ ശിവക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി ശിവമന്ത്രങ്ങൾ നൂറ്റിയൊന്ന് തവണ ജപിക്കുക. ഉറപ്പായും ജീവിതത്തിലെ പ്രയാസങ്ങളും ദുരിതങ്ങളും അകന്ന് നല്ല രീതിയിലുള്ള ജീവിത വിജയങ്ങൾ കെട്ടിപ്പടുത്തുയർത്തുവാനും നിങ്ങൾക്ക് കഴിയുന്നതായിരിക്കും.
അടുത്തായി പറയാൻ പോകുന്ന നക്ഷത്ര ജാതകർ ഉത്രട്ടാതി നക്ഷത്ര ജാതകരാണ്. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള ധനലാഭം ജീവിതത്തിൽ കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന സമയമാണ്. മുന്നോട്ടുള്ള പ്രവൃത്തിയിലെ വെല്ലുവിളികളെല്ലാം അകന്ന് നിങ്ങൾക്ക് നല്ല രീതിയിൽ ജീവിക്കുവാനും അതിജീവിക്കുവാനും കഴിയുന്ന സമയമാണ്. സാമ്പത്തികപരമായിട്ട് മുന്നേറും. ധനവരവിന് വർധനവുണ്ടാവുന്നതായിരിക്കും. കർമ്മമേഖലയിൽ പുരോഗതികളും എല്ലാ രീതിയിലുള്ള ചൈതന്യവും നിങ്ങൾക്ക് കൈവരിക്കുവാനും ഭാഗ്യയോഗങ്ങൾ കാണപ്പെടുന്നുണ്ട്. ഉയർച്ചയുടെ സമയമാണ് നിങ്ങൾക്ക് തെളിഞ്ഞു നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ കഠിനാധ്വാനം ചെയ്യുക. ജീവിതത്തിൽ ഉറപ്പായും നിങ്ങൾ ആഗ്രഹിച്ച് നിങ്ങൾ ലക്ഷ്യം കണ്ട എല്ലാ മേഖലകളിലും നിങ്ങൾക്ക് എത്തിച്ചേരുവാനുമുള്ള ഭാഗ്യയോഗങ്ങൾ ഈശ്വരൻ്റെ കൃപാകടാക്ഷത്താലും ഈശ്വരൻ്റെ ചൈതന്യത്താലും നിങ്ങൾക്ക് കഴിയുന്നതായിരിക്കും. അടുത്തത് രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രക്കാർക്ക് പ്രതിസന്ധികളെയും പ്രതി പ്രതിസന്ധികളെല്ലാം അതിജീവിച്ച് മുന്നേറുവാനും ഭാഗ്യയോഗങ്ങളാൽ അതിസമ്പന്നമായ ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് നിങ്ങൾ സഞ്ചരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ജ്യോതിശാസ്ത്രപരമായിട്ട് വളരെയധികം നേട്ടങ്ങളും ഉയർച്ചകളുമാണ് കാണുന്നത്. നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ധനവരവ് വർദ്ധിക്കുന്ന സമയമാണ്. കുടുംബത്തിൽ ഐശ്വര്യവും ചൈതന്യവും വർദ്ധിച്ച് ഈശ്വര കൃപാകടാക്ഷങ്ങൾ ധാരാളം ലഭിച്ചു തുടങ്ങുന്ന സമയമൊക്കെയാണ്. അതുകൊണ്ട് തന്നെ കുടുംബക്ഷേത്രങ്ങളിൽ പോയി കുളിച്ച് തൊഴുത് പ്രാർത്ഥിച്ച് കുടുംബദേവീ ദേവന്മാർക്ക് പ്രീതികരമായിട്ടുള്ള പൂജകളും വഴിപാടുകളൊക്കെ നടത്തുക. നിങ്ങളുടെ ജീവിതത്തിലെ വലിയ സന്തോഷകരമായിട്ടുള്ള ഐശ്വര്യപൂർണ്ണമായിട്ടുള്ള ഈ സമയം നിങ്ങൾ വേണ്ട വിധം പ്രയോജനപ്പെടുത്തുക. രണ്ടായിരത്തി ഇരുപത്തി നാല് നവംബർ ഇരുപത്തേഴ് കഴിയുന്നതോടുകൂടി തന്നെ ഇവിടെ പറഞ്ഞ ഈ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ വളരെയേറെ അത്ഭുതങ്ങളും സാമ്പത്തിക മുന്നേറ്റങ്ങളും ഉയർച്ചകളും ഈശ്വരാനുഗ്രഹമാണ് ലഭിക്കാൻ പോകുന്നത്. ഉറപ്പായും നിങ്ങൾ ഈശ്വര വിശ്വാസത്തോടുകൂടി പ്രവർത്തിക്കുക. കുടുംബക്ഷേത്രങ്ങളിൽ പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിക്കുക. ഉറപ്പായും വലിയ നേട്ടങ്ങളും വലിയ ഉയർച്ചകളും ഇവിടെ പറഞ്ഞ എല്ലാ നക്ഷത്ര ജാതകർക്കും ഉണ്ടാകുന്നതായിരിക്കും. എല്ലാവരുടെയും ജീവിതത്തിൽ നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.